Hello everyone, welcome back to Wanderlust channel. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇടുക്കി ജില്ലയിലുള്ള കാൽവരി മൗണ്ട് എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റാണ്. ഇടുക്കി ജലാശയത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ഉൾപ്പെടുന്ന ഈ സ്ഥലം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കാൽവരി മൗണ്ട് എന്ന് പറയുന്ന സ്ഥലം തൊടുപുഴ പുളിയന്മല റോഡിൽ ചെറുതോണി കഴിഞ്ഞ് കട്ടപ്പനയ്ക്കുള്ള റോഡിൽ ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ പോകുമ്പോൾ നമ്മൾ ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഇതിന്റെ പേരെഴുതിയ ഒരു ആർച്ച് കാണാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് വ്യൂ പോയിന്റിലേക്ക് എത്താൻ ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ യാത്ര ചെയ്യണം. വഴി നല്ലതാണെങ്കിലും നല്ല കുത്തനെയുള്ള കയറ്റമാണ്. അതുപോലെ തന്നെ വീതി കുറഞ്ഞ വഴിയുമാണിത്. അങ്ങനെ നമ്മൾ എൻട്രൻസിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്യണം. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയും കാർ പാർക്കിങ്ങിന് ഇരുപത്തഞ്ച് രൂപയുമാണ് ഫീസ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് വ്യൂ പോയിന്റിലേക്ക് നടക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയൊരു പൂന്തോട്ടം പോലെയൊരു ഭാഗവും കാണാവുന്നതാണ്. നമ്മളങ്ങനെ മനോഹരമായ വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഇടുക്കി റിസർവോയറിന്റെ ഒരു നല്ല വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വലതുഭാഗത്തായിട്ടാണ് ഇടുക്കി ഡാം ഉള്ളത്. പക്ഷെ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇടുക്കി ഡാം കാണാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ ഇടത് സൈഡിലാണ് അഞ്ചുരുളി ടണൽ വരുന്നത്. അതും വളരെ ദൂരത്തിലാണുള്ളത്. ഇവിടുന്ന് ഇടതുവശത്തേക്ക് കുറച്ച് യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ കല്യാണത്തണ്ട് വ്യൂ പോയിന്റിൽ എത്തിച്ചേരുക. അവിടെ നിന്നും ഇടുക്കി റിസർവോയറിന്റെ ഇതുപോലത്തെ മനോഹരമായ ഒരു വ്യൂ ആണ് കാണാൻ പറ്റുക. നമ്മുടെ മുമ്പിൽ ഇടുക്കി റിസർവോയറിനപ്പുറം കാണുന്നതെല്ലാം ഇടുക്കി ഫോറസ്റ്റ് റിസർവ് ആണ്. ഇവിടെ താഴേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി ചെറിയ ചെറിയ ട്രെക്കിംഗ് പാത്തുകളുണ്ട്. അത് പക്ഷേ കോൺക്രീറ്റ് ചെയ്തതോ ഉറപ്പുള്ളതോ ആയ ഒരു പാതയല്ല. അതുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങി പോകുന്നത് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് നിൽക്കുമ്പോഴുള്ള ആ വ്യൂ നമ്മൾ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. നമ്മൾ അധികം താഴേക്ക് പോയില്ല, കുറച്ച് ദൂരം താഴേക്ക് പോയിട്ട് തിരിച്ചു പോരാനാണ് പ്ലാൻ. അതുപോലെ തന്നെ ഇവിടെ പ്രകൃതിക്ക് പല ഭാവങ്ങളായിരിക്കും പല സമയത്തും. ചിലപ്പോൾ നല്ല കോടമഞ്ഞ് മൂടിയതോ നല്ല വെയിലടിക്കുന്നതോ അങ്ങനെ വിവിധ ഭാവങ്ങളിൽ നമുക്ക് ഈ സ്ഥലം കാണാവുന്നതാണ്. അതുപോലെ തന്നെ ദുഃഖ വെള്ളിയാഴ്ചകളിൽ ഇവിടെ കുരിശിന്റെ വഴി നടത്താറുണ്ട്. മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിലെ ഒരു സീൻ അതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട രംഗവും ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ അങ്ങകലെ റിസർവോയറിന്റെ മുകളിൽ മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ കാറിലേക്ക് പോയി തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ട്രാവൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായി ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.